നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ മാസഫലമാണ്. തിരുവോണം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തിലെ വിശദമായ ഫലങ്ങൾ, പ്രധാന ജ്യോതിഷ സംഭവങ്ങൾ, വിവിധ ജീവിത മേഖലകളിലെ ഫലങ്ങൾ, പ്രതിവാര വിശകലനം, ദോഷപരിഹാരങ്ങൾ എന്നിവ ഉൾക്കൊള്ളുന്നതാണ് ഈ വീഡിയോ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം തിരുവോണം നക്ഷത്രക്കാർക്ക് രണ്ട് വ്യത്യസ്ത അനുഭവങ്ങൾ നൽകുന്നൊരു കാലഘട്ടമാണ്. മാസത്തിൻ്റെ ആദ്യ പകുതി വ്യാഴത്തിന് അനുകൂലമായ സ്ഥാനത്താൽ വളരെ ശുഭകരമായിരിക്കുമ്പോൾ മാസത്തിൻ്റെ മധ്യത്തോടെ വ്യാഴം ആറാം ഭാവത്തിലേക്ക് മാറുന്നത് കൂടുതൽ ശ്രദ്ധയും ജാഗ്രതയും ആവശ്യമായ ഘട്ടത്തിലേക്ക് നയിക്കുകയും ചെയ്യും. ഏഴര ശനിദോഷം മാറിയതിൻ്റെയും രാശ്യാധിപനായ ശനിയും രാഹുവും മൂന്നാം ഭാവത്തിൽ ശക്തനായി നിലകൊള്ളുന്നതിൻ്റെയും ദീർഘകാല ആശ്വാസം ഈ മാസം നിങ്ങൾക്ക് തുണയാകും. തിരുവോണം നക്ഷത്രത്തിൻ്റെ പൊതു സ്വഭാവം നോക്കുമ്പോൾ തിരുവോണം നക്ഷത്രക്കാർ പൊതുവെ എല്ലാ കാര്യങ്ങളിലും വൃത്തിയായും ചിട്ടയായും ചെയ്യുന്നവരാണ്. ജീവിതത്തിൽ കൃത്യമായ തത്വങ്ങൾ പിന്തുടരുകയും സത്യസന്ധതയും ആതിഥ്യ മര്യാദയും ഇവരുടെ പ്രത്യേകതയിൽ ഒന്നാണ്. നല്ല ഉപദേശകരായ ഗുരുഭക്തരായ ഇവർ ശോഭിക്കും. സഹനശക്തിയും ആത്മാഭിമാനവും ഇവരിൽ ഉണ്ടാകും. സാമ്പത്തിക കാര്യങ്ങളിൽ അച്ചടക്കം പാലിക്കുന്നവരും എന്നാൽ അർഹതയുള്ളവരെ സഹായിക്കാൻ മടിയില്ലാത്തവരുമായിരിക്കും. മഹാവിഷ്ണുവാണ് ഈ നക്ഷത്രത്തിൻ്റെ ദേവത. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തിലെ പ്രധാന ജ്യോതിഷ സംഭവങ്ങൾ തിരുവോണം നക്ഷത്രത്തെ സംബന്ധിച്ച് നോക്കുമ്പോൾ സൂര്യൻ മെയ് പതിനഞ്ച് വരെ നാലാം ഭാവമായ മേടത്തിലും ശേഷം അഞ്ചാം ഭാവമായ ഇടവത്തിലും സഞ്ചരിക്കും. വ്യാഴം മെയ് പതിനാലിന് അഞ്ചാം ഭാവമായ ഇടവത്തിൽ നിന്ന് ആറാം ഭാവമായ മിഥുനത്തിലേക്ക് മാറുന്നുണ്ട്. ഇത് ഈ മാസത്തെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു മാറ്റമാണ്. ശനി രാശാധിപനായ ശനി മൂന്നാം ഭാവമായ മീനൻ രാശിയിൽ രാഹുവിനോടൊപ്പം തുടരുന്നുണ്ട്. ഏഴര ശനി കഴിഞ്ഞു. ഇത് അനുകൂല സ്ഥാനമാണ്. രാഹു മൂന്നാം ഭാവമായ മീനത്തിൽ ശനിയോടൊപ്പം തുടരുന്നുണ്ട്. കേതു ഒമ്പതാം ഭാവമായ കന്നി രാശിയിൽ തുടരുന്നു. ചൊവ്വ ഏഴാം ഭാവമായ കർക്കടകൻ രാശിയിൽ നീചനായി ഈ മാസം മുഴുവൻ സഞ്ചരിക്കുന്നു. ഇത് ശ്രദ്ധ ആവശ്യമുള്ള സ്ഥാനമാണ്. നിങ്ങളുടെ യോഗകാരകനായ ശുക്രൻ മെയ് മുപ്പത്തൊന്ന് വരെ മൂന്നാം ഭാവമായ മീനത്തിൽ ഉച്ചക്ഷേത്രം തുടരുന്നുണ്ട്. ശനി, രാഹു എന്നിവരോടൊപ്പം സ്ഥിതി ചെയ്യുകയാണ്. മെയ് മുപ്പത്തൊന്നിന് നാലാം ഭാവത്തിലേക്ക് മാറും. ബുധൻ മെയ് ഏഴ് വരെ മൂന്നാം ഭാവത്തിലും മെയ് ഏഴ് മുതൽ ഇരുപത്തിമൂന്ന് വരെ നാലാം ഭാവത്തിലും മെയ് ഇരുപത്തിമൂന്ന് മുതൽ അഞ്ചാം ഭാവത്തിലും സഞ്ചരിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തിലെ തിരുവോണം നക്ഷത്രഫലം തൊഴിൽപരമായി നോക്കുമ്പോൾ മാസത്തിൻ്റെ ആദ്യ പകുതി തൊഴിൽപരമായ കാര്യങ്ങൾക്കും പുതിയ പദ്ധതികൾക്കും വളരെ അനുകൂലമാണ്. നിങ്ങളുടെ ആശയങ്ങൾക്ക് അംഗീകാരം ലഭിക്കുന്ന സമയം കൂടിയാണ്. മൂന്നിലെ ശനിയും രാഹുവും നിങ്ങളുടെ പരിശ്രമങ്ങൾക്ക് വിജയം നൽകുകയും ധൈര്യം വർദ്ധിപ്പിക്കുകയും ചെയ്യും. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ വ്യാഴം ആറിലേക്ക് മാറുന്നത് ജോലി സ്ഥലത്ത് ചില തടസ്സങ്ങൾക്കും സഹപ്രവർത്തകരുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ അല്ലെങ്കിൽ ജോലിയിൽ താല്പര്യക്കുറവ് എന്നിവയ്ക്ക് കാരണമാവുകയും ചെയ്യും. യോഗകാരകനായ ശുക്രൻ മൂന്നിൽ ഉച്ചനായി നിൽക്കുന്നത് ആശയവിനിമയത്തിലൂടെയും ചെറിയ യാത്രകളിലൂടെയും തൊഴിൽപരമായ നേട്ടങ്ങൾക്ക് സാധ്യത നൽകുന്നുണ്ട്.
സാമ്പത്തികപരമായി നോക്കുമ്പോൾ മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ അഞ്ചിലെ വ്യാഴം സാമ്പത്തിക നേട്ടങ്ങൾക്കും നിക്ഷേപങ്ങളിൽ നിന്നുള്ള ലാഭത്തിനും ഭാഗ്യത്തിനും അവസരമൊരുക്കും. ആഗ്രഹങ്ങൾ സഫലമാക്കാനും കഴിയും. എന്നാൽ പണം മുടക്കിയുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്മാറുന്നത് ഈ മാസം ഗുണകരമായേക്കും. ഇതൊരു പക്ഷേ മാസത്തിൻ്റെ രണ്ടാം പകുതിയായ വ്യാഴത്തിൻ്റെയും ആറാം ഭാവത്തിലേക്കുള്ള മാറ്റത്തെ സൂചിപ്പിക്കുന്നതാവാം. ആറിലെ വ്യാഴം അപ്രതീക്ഷിത ചെലവുകൾക്കും കടബാധ്യതകൾക്കും സാധ്യത നൽകുന്നുണ്ട്. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ സാമ്പത്തിക കാര്യങ്ങളിൽ അതീവ ജാഗ്രത പുലർത്തുക. ആരോഗ്യപരമായുള്ള കാര്യം നോക്കാം. ഏഴിലെ നീചനായ ചൊവ്വ നിങ്ങളുടെ ജീവിത പങ്കാളിയുടെയും ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കാം. ഉദരസംബന്ധമായ പ്രശ്നങ്ങൾ, മൂത്രാശയ രോഗങ്ങൾ എന്നിവയ്ക്ക് സാധ്യത കാണുന്നുണ്ട്. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ വ്യാഴം ആറിലേക്ക് മാറുന്നത് ആരോഗ്യ പ്രശ്നങ്ങൾക്ക്, അതായത് കരൾ, വയറ്, പ്രമേഹം എന്നിവയുമായി ബന്ധപ്പെട്ട കാരണങ്ങൾക്ക് കാരണമായേക്കാം. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ സൂര്യൻ നാലിൽ സഞ്ചരിക്കുന്നത് മാനസിക പിരിമുറുക്കത്തിന്, നെഞ്ചുവേദന പോലുള്ള അസ്വസ്ഥതകൾക്ക് ഇടയാക്കിയേക്കും. പൊതുവെ ഈ മാസം ആരോഗ്യ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയും കരുതലും ആവശ്യമായിട്ടുള്ള സമയമാണ്. കുടുംബ പശ്ചാത്തലം നോക്കുമ്പോൾ മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ സൂര്യൻ നാലിൽ സഞ്ചരിക്കുന്നത് കുടുംബത്തിൽ ചില അസ്വസ്ഥതകൾക്ക് കാരണമാകും. ഏഴിലെ ചൊവ്വ ദാമ്പത്യത്തിൽ അഭിപ്രായ ഭിന്നതകൾക്കും കലഹങ്ങൾക്കും ഇടയാക്കിയേക്കും. എങ്കിലും മക്കളുടെ സംരക്ഷണം മനസമാധാനത്തിനും കുടുംബത്തിൽ സമാധാന അന്തരീക്ഷത്തിനും വഴിയൊരുക്കും. ഇതൊരു പക്ഷേ ആദ്യ പകുതിയിലെ അഞ്ചാം ഭാവത്തിലെ വ്യാഴത്തിൻ്റെ സ്വാധീനം കൊണ്ടാകാം. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ വ്യാഴം ആറിലേക്ക് മാറുന്നത് കുടുംബപരമായ ചില വിഷമതകൾക്ക് കാരണമാവുകയും ചെയ്യും. പ്രണയസംബന്ധമായുള്ള കാര്യങ്ങൾ നോക്കുമ്പോൾ ഏഴിലെ ചൊവ്വ പ്രണയബന്ധങ്ങൾ തകർക്കാനും അകൽച്ചയ്ക്കും കാരണമായേക്കും. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ അഞ്ചിലെ വ്യാഴം പ്രണയകാര്യങ്ങൾക്ക് വളരെ അനുകൂലമാണ്. പുതിയ ബന്ധങ്ങൾ തുടങ്ങാനും നിലവിലുള്ള ബന്ധങ്ങൾ ദൃഢമാക്കാനും കഴിയും. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ വ്യാഴം ആറിലേക്ക് മാറുന്നത് പ്രണയ ജീവിതത്തിൽ തടസ്സങ്ങൾ ഉണ്ടാക്കാനും പിരിമുറുക്കങ്ങൾ ഉണ്ടാക്കാനും ഇടയാക്കും. വിദ്യാഭ്യാസ കാര്യം നോക്കുമ്പോൾ മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ അഞ്ചിലെ വ്യാഴം വിദ്യാർത്ഥികൾക്ക് ഏറ്റവും മികച്ച സമയമായിട്ട് കാണിക്കുന്നുണ്ട്. പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും പരീക്ഷകളിൽ ഉന്നത വിജയം നേടാനും സാധിക്കും. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ സൂര്യനും ബുധനും അഞ്ചാം ഭാവത്തിൽ വരുന്നത് ബുദ്ധിപരമായ പ്രവർത്തനങ്ങൾക്കും പഠനത്തിനും അനുകൂലമാണ്. ഒൻപതാം ഭാവത്തിലെ കേതു ചില വിദ്യാർത്ഥികളിൽ പരമ്പരാഗത പഠന രീതികളോട് വിരക്തി ഉണ്ടാക്കാം, അല്ലെങ്കിൽ പ്രത്യേക വിഷയങ്ങളിൽ ആഴത്തിലുള്ള ഗവേഷണത്തിൽ താല്പര്യവും ജനിപ്പിക്കാം. ഓരോ ആഴ്ചകളിലെയും വിശകലനം നോക്കുമ്പോൾ ഒന്നാം ആഴ്ചയിൽ ഒന്ന് മുതൽ നാല് വരെ അഞ്ചിലെ വ്യാഴത്തിൻ്റെ ശക്തമായ സ്വാധീനത്താൽ ഈ ആഴ്ച പൊതുവെ അനുകൂലമായിരിക്കും. സാമ്പത്തികം, വിദ്യാഭ്യാസം, മക്കൾ, ക്രിയാത്മക കഴിവുകൾ എന്നിവയ്ക്ക് നല്ല സമയമായിരുന്നു. നിലവിലെ സൂര്യൻ കുടുംബ ബന്ധത്തിലെ ചില ചെറിയ പ്രശ്നങ്ങൾക്ക് കാരണമാകുകയും ചെയ്യും. രണ്ടാം ആഴ്ച മെയ് അഞ്ച് മുതൽ പതിനൊന്ന് വരെ ആദ്യ ആഴ്ചയിലെ ശുഭഫലങ്ങൾ തുടരുന്നുണ്ട്. മെയ് ഏഴിലെ ബുധൻ നാലാം ഭാവത്തിലേക്ക് മാറിയത് ഗൃഹപരമായ കാര്യങ്ങളിൽ വിദ്യാഭ്യാസത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സഹായിച്ചിട്ടുമുണ്ട്. മൂന്നാം ആഴ്ച പന്ത്രണ്ട് മുതൽ പതിനെട്ട് വരെ ഈ ആഴ്ച പ്രധാന മാറ്റങ്ങൾ സംഭവിക്കുന്നതിനാൽ സൂര്യൻ അഞ്ചാം ഭാവത്തിലേക്ക് മാറുന്നുണ്ട്.
മെയ് പതിനാലിന് വ്യാഴം ആറാം ഭാവത്തിലേക്കും മാറുന്നുണ്ട്. അപ്രകാരം ആദ്യ പകുതിയിലെ അത്രയും അനുകൂലമായ സാഹചര്യങ്ങളെ ഈ രണ്ടാം പകുതിയോടെ കുറഞ്ഞു തുടങ്ങും. ആരോഗ്യം, സാമ്പത്തികം, ശത്രുക്കൾ, കടബാധ്യതകൾ തുടങ്ങിയ കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധ ആവശ്യമായി വരും. സൂര്യൻ അഞ്ചിലേക്ക് മാറുന്നത് കുട്ടികളുടെ കാര്യങ്ങളിൽ ക്രിയാത്മകമായ പ്രവർത്തനങ്ങളിലും താല്പര്യം വർദ്ധിക്കും. മക്കളുടെ സംരക്ഷണം മനസമാധാനത്തിന് വഴിയൊരുക്കും എന്ന പ്രവചനം ഈ ഘട്ടത്തിലും പ്രസക്തമാണ്. നാലാം ആഴ്ച, അതായത് മെയ് പത്തൊമ്പത് മുതൽ ഇരുപത്തഞ്ച് വരെ ആറിലെ വ്യാഴത്തിൻ്റെ സ്വാധീനം ഈ ആഴ്ച കൂടുതൽ പ്രകടമാകും. ആരോഗ്യകാര്യങ്ങളിൽ ജാഗ്രത പാലിക്കുക. അനാവശ്യ തർക്കങ്ങളിൽ നിന്നും കടബാധ്യതകളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കാൻ ശ്രമിക്കുക. അഞ്ചിലെ സൂര്യനും ബുധനും കുട്ടികളുടെ കാര്യങ്ങളിലും പഠനത്തിലും നേട്ടങ്ങൾ നൽകും. ഏഴിലെ ചൊവ്വ കാരണം ദാമ്പത്യ ബന്ധത്തിൽ വിട്ടുവീഴ്ചകൾ ആവശ്യമായി വരികയും ചെയ്യും. മൂന്നിലെ ശനിയും രാഹുവും പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള ധൈര്യം നൽകും. മെയ് ഇരുപത്താറ് മുതൽ മുപ്പത്തൊന്ന് വരെ ആറിലെ വ്യാഴത്തിൻ്റെ ഫലങ്ങൾ ഈ ആഴ്ചയും തുടരുന്നുണ്ട്. ആരോഗ്യം, സാമ്പത്തികം എന്നിവയിൽ ശ്രദ്ധ കുറയരുത്. അപകട സാധ്യതയുള്ള സംരംഭങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. മൂന്നിലെ ശനിയും രാഹുവും ദൈനംദിന കാര്യങ്ങളിൽ വിജയം നൽകും. മെയ് മുപ്പത്തൊന്നിന് ശുക്രൻ നാലാം ഭാവത്തിലേക്ക് മാറുന്നത് മാസാവസാനം കുടുംബപരമായ കാര്യങ്ങൾക്കും ഗൃഹസുഖത്തിനും പ്രാധാന്യം നൽകും. ദോഷപരിഹാരങ്ങളായി പറയുന്നത് വ്യാഴം ആറാം ഭാവത്തിൽ മെയ് പതിനാല് മുതൽ വ്യാഴപ്രീതിക്കായി മഹാവിഷ്ണുവിനെ ഭജിക്കുക, വിഷ്ണു സഹസ്രനാമം ജപിക്കുക. അധ്യാപകരെയും വിദ്യാർത്ഥികളെയും സഹായിക്കേണ്ടതാണ്. മഞ്ഞ വസ്ത്രങ്ങൾ, മഞ്ഞ ധാന്യങ്ങൾ എന്നിവ ദാനം ചെയ്യുന്നത് ഉത്തമമായിട്ട് കാണുന്നുമുണ്ട്. ചൊവ്വ ഏഴിൽ നീചനായി കാണുന്നുണ്ട്. സുബ്രഹ്മണ്യ ഭഗവാനെ, ഹനുമാൻ സ്വാമിയെ ആരാധിക്കുക. ചൊവ്വാഴ്ചകളിൽ വ്രതമനുഷ്ഠിക്കുക. ദാമ്പത്യ സുഖത്തിനായി ഉമാമഹേശ്വര പൂജ നടത്തുന്നത് നല്ലതാണ്. കേതു ഒമ്പതാം ഭാവത്തിലാണ്. ഗണപതി ഭഗവാനെ നിത്യവും ആരാധിക്കുക. പിതൃക്കൾക്ക് ബലിതർപ്പണം മുടങ്ങാതെ ചെയ്യുക. തിരുവോണം നക്ഷത്ര ദോഷപരിഹാരങ്ങൾക്കായി നക്ഷത്രാധിപനായ ചന്ദ്രനെയും രാശാധിപനായ ശനിയെയും പ്രീതിപ്പെടുത്തുക. തിങ്കളാഴ്ചകളിൽ ശിവക്ഷേത്ര ദർശനം, ചന്ദ്രഗായത്രി ജപം, ദുർഗാഭജനം, പ്രത്യേകിച്ച് തിരുവോണവും തിങ്കളും ഒത്തുവരുമ്പോൾ എന്നിവ വളരെ നല്ലതാണ്. ശനിയാഴ്ചകളിൽ ശാസ്താവിനെ ഭജിക്കുക, എള്ള് തിരി കത്തിക്കുക, ശനി സ്തോത്രങ്ങൾ ജപിക്കുക. തിരുവോണം, അത്തം, രോഹിണി നക്ഷത്ര ദിവസങ്ങളിൽ ക്ഷേത്ര ദർശനം നടത്തുന്നത് ഉത്തമമായിട്ട് കാണുന്നുമുണ്ട്. തിരുവോണം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം ആദ്യ പകുതിയിൽ ലഭിക്കുന്ന അനുകൂല സാഹചര്യങ്ങളെ പരമാവധി പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കേണ്ടതാണ്. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ വ്യാഴം ആറാം ഭാവത്തിലേക്ക് മാറുന്നത് ആരോഗ്യം, സാമ്പത്തികം, ബന്ധങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധയും ജാഗ്രതയും ആവശ്യവുമാണ്. ഏഴര ശനി കഴിഞ്ഞതിൻ്റെ ആശ്വാസവും മൂന്നിലെ ശനി രാഹു യോഗത്തിൻ്റെ പിൻബലവും ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ നിങ്ങൾക്ക് കരുത്തേകും. ഉചിതമായ ദോഷപരിഹാരങ്ങൾ അനുഷ്ഠിക്കുന്നത് ക്ലേശങ്ങൾ കുറയ്ക്കാനും സമാധാനം നിലനിർത്താനും നിങ്ങളെ സഹായിക്കും.